സ്റ്റാർ മാജിക് കണ്ടവർക്ക് ആർക്കും മറക്കാൻ പറ്റാത്ത ഒരു മുഖം തന്നെയാണ് ഡയാനയുടേത്. dayana hameed എന്ന വ്യക്തി സ്റ്റാർ മാജിക്കിൽ മാത്രമല്ല സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും ഒക്കെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ ഒരു നടി കൂടിയാണ് dayana hameed. ഇന്നലെയായിരുന്നു താരത്തിന്റെ വിവാഹം കഴിഞ്ഞത്. നടൻ അമീൻ മഠത്തിലാണ് താരത്തിന്റെ വരൻ. ഇരുവരുടെയും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എന്നാണ് ഡയാന തന്നെ പറയുന്നത്. കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. നടിയായ ആതിര മാധവാണ് തന്റെ വിവാഹത്തിന് മുൻകൈയെടുത്തതെന്നാണ് ഡയാന നിക്കാഹിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചത്. മാത്രമല്ല വരനെക്കുറിച്ചും താരം പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അമീനെ വിവാഹത്തിന് മുൻപേ പരിചയമുണ്ടായിരുന്നു. എന്നിരുന്നാലും പ്രണയ വിവാഹമൊന്നുമില്ല. ടെലിവിഷൻ ഷോയിലൂടെയാണ് പരിചയപ്പെടുന്നതും പിന്നീട് അത് സുഹൃത്തുക്കളായി മാറുന്നതും. പിന്നീട് വീട്ടുകാർ വഴിയാണ് വിവാഹാലോചന നടത്തിയതും വിവാഹം കഴിച്ചതും. വളരെ പെട്ടെന്ന് നടന്നൊരു കല്യാണം തന്നെയായിരുന്നു. സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഉദ്ദേശിച്ച് നടത്തിയ ഒരു ചടങ്ങായിരുന്നു. അമീൻ ആർട്ടിസ്റ്റുമാണ്, നടനും അവതാരകനും കൂടിയാണ്. സൂര്യ ടിവിയിൽ സീരിയലുകളും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. സ്റ്റാർ മാജിക്കിലും മുൻപുണ്ടായിരുന്നു. ഒരേ ഷോയിൽ വന്നവർ ആയതിനാൽ തന്നെ സ്വാഭാവികമായും എല്ലാവരും ഊഹിക്കുക ലവ് മാരേജ് ആണെന്നാണ്. പക്ഷേ അതിലൊന്നും ഒരു സത്യവുമില്ല. ഞങ്ങൾ രണ്ടുപേരുടെയും സുഹൃത്തായ ആതിര രണ്ട് കുടുംബത്തിലും സംസാരിക്കുകയായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ സംസാരിക്കുകയും പരിചയപ്പെടുകയും ചെയ്യുന്നതെന്നാണ് അമീൻ പറയുന്നത്. നിക്കാഹായിട്ടാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇനി അമീനിന്റെ നാട്ടിൽ വെച്ച് ഒരു ഫംഗ്ഷൻ കൂടി ഉണ്ടാവും. അതിന് കുറച്ച് മാസങ്ങൾ താമസമുണ്ടാകും. സെപ്റ്റംബർ ഒക്ടോബർ സമയത്തായിരിക്കും അത് നടത്താൻ പദ്ധതിയിടുന്നത്. സഹോദരനും കുടുംബവും വിദേശത്താണെന്നും അവർ വരേണ്ടതുണ്ടെന്നും താരങ്ങൾ പറയുകയാണ്. തികച്ചും ഒരു സർപ്രൈസ് വിവാഹം തന്നെയായിരുന്നു എന്നാണ് ഡയാനയുടെ വിവാഹത്തെക്കുറിച്ച് ആരാധകർ കമന്റ് ചെയ്യുന്നത്. മാത്രമല്ല സ്റ്റാർ മാജിക് അംഗങ്ങളും മറ്റു സിനിമാ താരങ്ങളും ഒക്കെ താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വരികയാണ്.